ഇന്നലെ മണ്ണാർക്കാടിനടുത്തുള്ള കരിമ്പയിൽ അപകടത്തിൽപ്പെട്ട നാല് വിദ്യാർത്ഥിനികൾ, ജീവിതത്തിൽ ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്ന കുട്ടികൾ അവസാനം അന്ത്യനിദ്ര കൊള്ളുന്ന ഒരു അവസ്ഥയാണ് നമ്മളീ കാണുന്നത്. അവരുടെ ഖബർസ്ഥാനാണിത്. അവർ അന്ത്യവിശ്രമം കൊള്ളുകയാണ് ഇവിടെ ഇപ്പോൾ. ഒരുമിച്ച് ജീവിച്ച ആളുകളാണ്. ഇതാ ആ നാല് പെൺകുട്ടികളും വിദ്യാർത്ഥിനികളും ഇന്ന് സ്കൂളിൽ പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥിനികളാണ്. അവരിപ്പോഴിതാ ഇവിടെ ഒരുമിച്ച് കിടക്കുകയാണ്. നാല് പേരുടെയും ഖബറുകൾ ഒരുമിച്ചാണ്. ഇവരൊരുമിച്ചാണ് ജീവിച്ചത്, ഒരുമിച്ചാണ് കളിച്ച് പഠിച്ച് വളർന്നത്, ഒരേ സ്കൂളിലാണ്. അവരെ ഇതാ ഒരേ സ്ഥലത്ത് തന്നെ ഖബറടക്കിയിരിക്കുകയാണ്. അവർ ഒരുമിച്ച് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് ജീവിതത്തിൽ. ഓ ഇത് നമുക്ക് ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഹൃദയവേദനയാണ്. എന്തൊരു സന്ദേശമാണിത്, എന്തൊരു വല്ലാത്ത ഒരു അവസ്ഥയാണിത്. ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥയാണിത്. ഈ ആ കൗമാരക്കാരികളായ വിദ്യാർത്ഥിനികൾ ഇതാ സ്കൂളിൽ നിന്ന് ഒരുമിച്ച് വന്നവരാണ്. അവർ ഇതാ ഇപ്പോൾ അന്ത്യവിശ്രമം കൊണ്ട് ഒരുമിച്ച് കിടക്കുകയാണ് ഇവിടെ. അത് വല്ലാത്ത ഒരു സാഹചര്യമാണ്. ജീവിത ജീവിതം അവരെ ഒന്നിപ്പിച്ചു, മരണവും അവരെ ഇതാ ഒന്നിപ്പിച്ചിരിക്കുന്നു. അവർ അടുത്തടുത്താണ് കണ്ടാ, നാല് ഖബറുകളും അടുത്തടുത്താണ് അവർ കിടക്കുന്നത്. ഇത് ജീവിതത്തിൽ വല്ലാത്തൊരു അവസ്ഥയാണിത്. ഇവർക്ക് ഈ ജീവിതം, ഈ ഖബർ ജീവിതം സ്വർഗീയമായൊരവസ്ഥയാകട്ടെ. ഇവർക്കിവിടെ ഇവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ. ഇവരെ ഒന്നിച്ച ഈ ജീവിതത്തിൽ, ഒന്നിച്ച ഈ മരണത്തിൽ ദൈവികമായ ഒരു സൗഭാഗ്യം ഇവർക്ക് ലഭിക്കട്ടെ. ഈ ഖബറിൽ ഇവർക്ക് കുളിര് ലഭിക്കട്ടെ, സ്വർഗീയ അനുഭവം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സന്ദർഭത്തിൽ.